ഹായ് കൂട്ടുകാരെ, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാവയ്ക്കയും തക്കാളിയും വെച്ചിട്ടൊരു അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറിക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പാവയ്ക്കയൊക്കെ ഞാനൊന്ന് ഈ ഒരു കനത്തിലാണ് അരിഞ്ഞു കൊടുത്തിട്ടുള്ളത് കേട്ടോ. തീരെ നൈസായിട്ട് അരിയേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് കട്ടിക്കൊന്ന് അരിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ പാവയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു പാവയ്ക്കയുടെ കൂട്ടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ ഒന്ന് വാടി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ രണ്ട് തക്കാളി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പോലെ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉലുവ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അളവിൽ ഉലുവ, പച്ച ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു സ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു അഞ്ചല്ലിയോളം വെളുത്തുള്ളി കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കരുത്, വെളുത്തുള്ളി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് വഴണ്ടി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുഞ്ഞുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇതേപോലെ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അടപ്പ് തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയുടെ ആ ഒരു പേസ്റ്റ് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, തക്കാളി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ തക്കാളി പേസ്റ്റൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഏതാണ്ടൊന്ന് തയ്യാറായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായുള്ള പൊടിക്കൂട്ടുകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എരിവുള്ള ഒരു സ്പൂണ് മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഒരു നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നല്ലതുപോലെ അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി എടുത്തിട്ട് അതിൻ്റെ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന പുളിയും ഉപ്പും അതുപോലെ തന്നെ മസാലക്കൂട്ടുകളൊക്കെ ഒരു പാവയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന പാവയ്ക്ക അനുസരിച്ചിട്ട് വേണം ഈ പൊടിക്കൂട്ടുകളുടെയും പുളിയുടെയും ഉപ്പിൻ്റെയൊക്കെ അളവ് നിശ്ചയിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരര ഗ്ലാസോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു സ്പൂൺ വരുന്ന പഞ്ചസാരയാണ്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചസാര ശർക്കരയൊക്കെ ചേർക്കുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ഇത് മധുരിക്കില്ലേ എന്ന്. ഒരിക്കലുമില്ല കേട്ടോ, മധുരമൊന്നും ഉണ്ടാവില്ല. ആ പാവയ്ക്കയുടെ കയ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പഞ്ചസാരയും ശർക്കരയൊക്കെ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ ഏതാണ്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്കയും തക്കാളിയും കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂട് ചോറിനോടൊപ്പവും അല്ലെങ്കിൽ രാത്രിയൊക്കെ ആണെങ്കിലും ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് പൊള്ളി ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.